ഇപ്പോൾ KERALA ത്തിന്റെ വാദത്തിന് ലഭിച്ച അംഗീകാരമാണ് സുപ്രീം കോടതിയുടെ ഈ തീർപ്പ് എന്നത് കാണേണ്ടതായിട്ടുണ്ട്.
വളരെ സുപ്രധാനമായ ഒരു തീർപ്പായിരുന്നു കഴിഞ്ഞ ദിവസം സുപ്രീം കോടതിയിൽ നിന്ന് വന്നത്. കേന്ദ്രത്തിൻ്റെ അവഗണനയ്ക്കെതിരായിട്ടാണ് കേരളം സുപ്രീം കോടതിയിൽ പോയത്. KERALA ത്തിൻ്റെ ആവശ്യങ്ങൾ ന്യായമാണെന്ന് കണ്ട കോടതി ആ കാര്യങ്ങൾ പരിഗണിക്കാൻ വേണ്ടി അത് ഭരണഘടനാ ബെഞ്ചിൻ്റെ പരിഗണനയ്ക്ക് വിട്ടിരിക്കുകയാണ്. ഈ അപ്പീല് തന്നെ തള്ളണമെന്ന് പറഞ്ഞായിരുന്നു, ഈ സ്യൂട്ട് തന്നെ തള്ളണമെന്ന് പറഞ്ഞായിരുന്നു കേന്ദ്രം കോടതിയിലെത്തിയത്. പക്ഷേ അവിടെ കോടതി തീരുമാനിച്ചിരിക്കുകയാണ് ഇത് ഭരണഘടനാ ബെഞ്ച് പരിഗണിക്കേണ്ട വിഷയമാണെന്ന്. കേന്ദ്രത്തിന് കിട്ടിയ ഏറ്റവും വലിയ തിരിച്ചടികളിലൊന്നാണ് ഈ കാര്യം. പക്ഷേ ഈ കാര്യം തിരിച്ചടിയാണെന്ന രീതിയിലല്ല സംസ്ഥാനത്തെ മുഖ്യധാര മാധ്യമങ്ങൾ വാർത്ത കൊടുത്തത്. കേന്ദ്രത്തിൻ്റെ വിജയവും സംസ്ഥാനത്തിൻ്റെ പരാജയവുമാണെന്നാണ് അവർ വാർത്ത കൊടുത്തത്. അതിനെക്കുറിച്ച് ഇന്ന് മുഖ്യമന്ത്രി നല്ല വ്യക്തമായിട്ട് പറയുന്നുണ്ട്. മാത്രമല്ല, കേന്ദ്രത്തിൻ്റെ കൊള്ളൂത്തുകാരായ മാധ്യമങ്ങൾക്ക് വ്യക്തമായ ഒരു മറുപടി കൂടി മുഖ്യമന്ത്രി കൊടുക്കുന്നുണ്ട്. മാത്രമല്ല, ഇതിനൊപ്പം തന്നെ പ്രാസമൊപ്പിച്ച് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന പ്രതിപക്ഷത്തിനും വ്യക്തമായൊരു മറുപടി മുഖ്യമന്ത്രിയുടെ ഇന്നത്തെ മലപ്പുറത്തെ പ്രസംഗത്തിനകത്തുണ്ട്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
KERALA ത്തിലെ നല്ലൊരു വിഭാഗം മാധ്യമങ്ങൾ അവർക്ക് ഇപ്പോൾ കേന്ദ്ര ഗവൺമെന്റിനെതിരെ പറയാനുള്ള വിഷമം എല്ലാവർക്കും മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. പക്ഷെ അതുമാത്രമല്ലല്ലോ, ഇതെന്തോ KERALA ത്തിലെ ഗവൺമെന്റ് കാണിച്ചൊരു പിടിപ്പുകേടാണ് എന്ന് വരുത്താനുള്ളൊരു ശ്രമമാണല്ലോ നടന്നത്. ഈ നേരത്തെ അനുവദിച്ച പണം കിട്ടിയപ്പോൾ കോടതി പറഞ്ഞ പണം തരാൻ നിർബന്ധമായപ്പോൾ ഇതിന് കേസ് വേണ്ടിയിരുന്നോ എന്ന് ചോദിച്ച മാധ്യമങ്ങൾ നമ്മുടെ KERALA ത്തിലില്ലേ? ആരുടെ താല്പര്യമാണ് സംരക്ഷിക്കുന്നത്? ആരോടൊപ്പമാണ് അത്തരം മാധ്യമങ്ങൾ നിൽക്കുന്നത്? ഇതല്ലേ നാം ആലോചിക്കേണ്ടത്? ഇപ്പോ ഇന്നലെ സുപ്രധാനമായ വിധിയാണ് ഉണ്ടായത്. ആ വിധിയുടെ കാതലായ വശമെന്താ? കേരളം ഉന്നയിച്ച പ്രശ്നങ്ങൾ അതീവ ഗൗരവമുള്ളതാണ് എന്ന് സുപ്രീം കോടതി കാണുന്നു. അല്ലെങ്കിൽ ആ പെറ്റീഷനെ തള്ളുമല്ലോ. അതല്ല, സുപ്രീം കോടതി പറഞ്ഞു ഇതിൽ ഗൗരവമായ വിഷയങ്ങളുണ്ട്, അതിലെ വായ്പയെടുക്കാനുള്ള അവകാശങ്ങൾ, സംസ്ഥാനങ്ങളുടെ അവകാശങ്ങൾ, അതിനുമേലെ കേന്ദ്ര സർക്കാർ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുകയാണ്. ഇത് ഗൗരവമായി പരിഗണിക്കേണ്ട വിഷയമാണ്, വിശദമായി പരിഗണിക്കണം. അതിനുവേണ്ടി അഞ്ചംഗ ഭരണഘടനാ ബെഞ്ചിന് ഇത് റെഫർ ചെയ്യുന്നു. ഇതാണ് സുപ്രീം കോടതി സ്വീകരിച്ച നിലപാട്. ഇത് ധനപരമായ ഫെഡറൽ ബന്ധങ്ങളുടെ കാര്യത്തിൽ വലിയ തോതിൽ വഴിത്തിരിവാകുന്ന ഒരു ഇടപെടലാണ് എന്നത് കാണേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അധിക വായ്പ എടുക്കാനുള്ള KERALA ത്തിന്റെ ആവശ്യം തള്ളിക്കളഞ്ഞു എന്ന തരത്തിലുള്ള വാർത്തകൾ വലിയ പ്രാധാന്യത്തോടെ കൊടുത്ത് ഈ പ്രാധാന്യത്തെ ഉയർത്തി കാണിക്കുന്നത് ഇത് സാധാരണ മാധ്യമധർമ്മത്തിൽ തന്നെ പെട്ടയൊന്നല്ല. ഇപ്പോൾ സംസ്ഥാനങ്ങൾക്ക് കേന്ദ്രത്തിൽ നിന്ന് അല്ലെങ്കിൽ മറ്റ് സ്രോതസ്സുകളിൽ നിന്ന് വായ്പയെടുക്കാനുള്ള അധികാരം ഭരണഘടന നൽകുന്നുണ്ട്. അത് ഭരണഘടനയുടെ ആർട്ടിക്കിൾ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നാണ് അത്തരമൊരു അധികാരം നൽകുന്നത്. ഈ വകുപ്പനുസരിച്ച് സംസ്ഥാനങ്ങളുടെ കടമെടുപ്പ് പരിധി നിശ്ചയിക്കാനുള്ള നിയമനിർമ്മാണം നടത്താനുള്ള അവകാശം നിയമസഭക്കുള്ളതാണ്. ഇത് ഭരണഘടന ഉറപ്പു നൽകിയിട്ടുള്ള കാര്യമാണ്. ഇപ്പോൾ ഭരണഘടനയിലെ സംസ്ഥാന എൻട്രി നാൽപ്പത്തി മൂന്ന് പ്രകാരം സംസ്ഥാന കടമെടുപ്പ് പൂർണ്ണമായും നിയമസഭയുടെ അധികാരപരിധിയിലുള്ളതാണ്. നാം KERALA സംസ്ഥാനം സുപ്രീം കോടതി ഉന്നയിച്ച വാദത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം ഇതായിരുന്നു. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ഗൗരവമായി പരിഗണിക്കേണ്ടതാണ്. ഉന്നയിക്കുന്ന കാര്യങ്ങൾക്ക് നല്ല കാതലുണ്ട് എന്നാണ് സുപ്രീം കോടതി കണ്ടത്. അതുകൊണ്ടാണ് അഞ്ചംഗ ഭരണഘടനാ ബെഞ്ചിൻ്റെ പരിശോധനയ്ക്ക് വിടുന്ന നിലയുണ്ടായി. ഇതിനിടയാക്കിയ ഒരു ഘടകം ഇതേവരെ സുപ്രീം കോടതി ഇത്തരം നിയമപ്രശ്നങ്ങളിൽ പ്രാമാണികമായ വിധിന്യായങ്ങൾ പുറപ്പെടുവിച്ചിട്ടില്ല എന്നുള്ളതാണ്. അപ്പം അതുകൊണ്ടാണ് നാം കൊടുത്ത സ്യൂട്ട് ഭരണഘടനാ ബെഞ്ചിന് വിടുന്നതിന് തയ്യാറായത്. ഇതിൽ കാണേണ്ടത് ധനകാര്യ അധികാരങ്ങളുടെ കാര്യത്തിൽ കേന്ദ്ര സർക്കാർ ഇടപെടൽ ഏതറ്റം വരെയാകാം, ഇതാണ് പരിശോധിക്കാൻ നാം സുപ്രീം കോടതി ഉന്നയിച്ചത്. ഇപ്പോൾ KERALA ത്തിൻ്റെ വാദത്തിന് ലഭിച്ച അംഗീകാരമാണ് സുപ്രീം കോടതിയുടെ ഈ തീർപ്പ് എന്നത് കാണേണ്ടതായിട്ടുണ്ട്. സംസ്ഥാന സർക്കാരിൻ്റെ ഉടമസ്ഥതയിലും പങ്കാളിത്തത്തിലുമുള്ള സ്ഥാപനങ്ങൾ എടുക്കുന്ന വായ്പകൾ ഭരണഘടനയുടെ ആർട്ടിക്കിൾ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് മൂന്നിൻ്റെ അടിസ്ഥാനത്തിൽ സംസ്ഥാനത്തിൻ്റെ പൊതുകടത്തിൻ്റെ പരിധിയിൽ വരുമോ? ഇത് അടിസ്ഥാനപരമായ ഭരണഘടനാ പ്രശ്നമാണ്. ആ ഭരണഘടനാ പ്രശ്നമാണ് കേരളം സുപ്രീം കോടതി മുൻപാകെ ഉന്നയിച്ചത്. അതിലാണ് സുപ്രീം കോടതി പറഞ്ഞത് ഈ പ്രശ്നം ഭരണഘടനാ ബെഞ്ച് വിശദമായി പരിശോധിക്കേണ്ടതാണ്. അപ്പോൾ ആ കേസിലെ അതിനിർണായകമായ ഒരു വഴിത്തിരിവായിട്ടാണ് ഇതിനെ നാം കാണേണ്ടത്. അപ്പോൾ കേന്ദ്ര സംസ്ഥാന ധനകാര്യ ബന്ധങ്ങളുടെ സൂക്ഷ്മമായ വിശകലനത്തിലേക്കാണ് ഇത് വഴി തുറക്കുക. അതുകൊണ്ട് തന്നെ നമ്മുടെ രാജ്യത്തിൻ്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും നിർണായകമായ ഒന്നായാണ് ഈ വിധി മാറുന്നത്. ഈ ബെഞ്ച് ചൂണ്ടിക്കാണിച്ചൊരു കാര്യമുണ്ട്, അത് നാം ശ്രദ്ധിക്കേണ്ടതാണ്. ഭരണഘടന രൂപീകൃതമായതിനു ശേഷം ആർട്ടിക്കിൾ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ഒരു വിധത്തിലുള്ള നിയമപരമായ പരിശോധനക്കും വിഷയീഭവിച്ചിട്ടില്ല. ആ നിരീക്ഷണം വളരെ പ്രധാനപ്പെട്ടതാണ്. സുപ്രീം കോടതിയുടെ നിർദ്ദേശപ്രകാരം പതിമൂവായിരത്തി അറുന്നൂറ്റി എട്ട് കോടി രൂപയാണ് അധിക വായ്പ എടുക്കുന്നതിന് മാർച്ച് പത്തൊൻപതിന് കേന്ദ്രം അനുമതി നൽകിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ ഇങ്ങനെ ഒരിടപെടലിലൂടെ KERALA ത്തിന് പതിമൂവായിരത്തി അറുന്നൂറ്റി എട്ട് കോടി രൂപ അനുവദിച്ചു എന്നുള്ളത് കൊണ്ട് സുപ്രീം കോടതി പറഞ്ഞത് ഇത് മതിയായ ആശ്വാസം KERALA ത്തിന് നൽകുന്നുവെന്ന് സുപ്രീം കോടതി കണ്ടു. അങ്ങനെ അധിക വായ്പക്കുള്ള KERALA ത്തിൻ്റെ ആവശ്യത്തിന് കോടതി അനുമതി നൽകിയില്ല. അത് കോടതിയുടെ ഒരു നിലപാടായി വന്നു കഴിഞ്ഞിട്ടുണ്ട്. ഇത് വന്നപ്പോൾ ഇതാ തിരിച്ചടി കിട്ടിയിരിക്കുന്നു സംസ്ഥാന സർക്കാരിന് എന്നാണ് നമ്മുടെ പലരും റിപ്പോർട്ട് ചെയ്തത്. ഇവിടെ കാണേണ്ടത് ഭരണഘടന സംസ്ഥാനങ്ങൾക്ക് നൽകുന്ന ധനപരമായ അവകാശങ്ങൾ ഉറപ്പാക്കുന്നതിനും അതിന്മേലുള്ള കേന്ദ്ര സർക്കാരിൻ്റെ കടന്നുകയറ്റങ്ങൾക്കെതിരെയുമായിരുന്നു KERALA ത്തിൻ്റെ സ്യൂട്ടിലെ പ്രധാന വാദം. അത് കാണാതിരിക്കരുത്. അത് യഥാർത്ഥത്തിൽ നമ്മുടെ സംസ്ഥാനത്തിൻ്റെ മാത്രം പ്രശ്നമല്ല. ഇന്നീ രാജ്യത്തിലെ ബി ജെ പി ഇതര സംസ്ഥാനങ്ങൾ എല്ലാവരും, ഒരർത്ഥത്തിൽ പറഞ്ഞാൽ എല്ലാ സംസ്ഥാനങ്ങളും നേരിടുന്ന പ്രശ്നമാണ്. അതുകൊണ്ട് തന്നെ ആർട്ടിക്കിൾ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് പ്രകാരമുള്ള അധികാരങ്ങൾ ഭരണഘടനാ ബെഞ്ച് വിശദമായി പരിശോധിക്കും എന്ന തീർപ്പ് കേരളമുയർത്തിയ വാദങ്ങൾക്ക് ലഭിച്ച വലിയ അംഗീകാരമാണ് എന്നത് കാണേണ്ടതായിട്ടുണ്ട്. KERALA ത്തിൻ്റെ സ്യൂട്ട് ഒരു കാരണവശാലും നിലനിൽക്കില്ല, ഇത് തള്ളണം എന്നായിരുന്നു കേന്ദ്ര സർക്കാർ വാദിച്ചത്. മാത്രമല്ല, ഒരു ഘട്ടത്തിൽ പറഞ്ഞു, സൂട്ട് പിൻവലിച്ചാൽ പതിമൂവായിരത്തി അറുന്നൂറ്റെട്ട് കോടി രൂപ കടമെടുക്കാൻ ഞങ്ങൾ അനുമതി നൽകിക്കൊള്ളാമെന്ന്. പക്ഷേ കേന്ദ്രത്തിൻ്റെ ആ വാഗ്ദാനം കേട്ട ഉടനെ തന്നെ തള്ളാൻ ഉള്ള ആർജവം കേരളം കാണിച്ചു. കാരണം അത് നമുക്ക് അവകാശപ്പെട്ടതാണ്. ആ അവകാശപ്പെട്ട കാര്യം കിട്ടുന്നതിന് നാം കൊടുത്ത സ്യൂട്ട് പിൻവലിക്കേണ്ടതായിട്ടില്ല. കേന്ദ്ര സർക്കാരിൻ്റെ സാമ്പത്തിക കടന്നാക്രമണമാണ് ഇവിടെ സർക്കാർ സുപ്രീം കോടതിയിൽ ചോദ്യം ചെയ്തത്. ആ നിയമപോരാട്ടം നമ്മുടെ ഭരണഘടന സംസ്ഥാനങ്ങൾക്ക് വാഗ്ദാനം ചെയ്തിട്ടുള്ള സാമ്പത്തികമായ അവകാശങ്ങളുടെ മേൽ കത്തിവെക്കുന്ന കേന്ദ്ര സർക്കാരിൻ്റെ നടപടിക്കെതിരെയുള്ളതാണ്. അതാണ് ഈ പോരാട്ടം എന്നത് തിരിച്ചറിയണം. ഈ കാര്യത്തിൽ മറ്റെല്ലാറ്റിനെയും പോലെ തന്നെ നമ്മുടെ KERALA ത്തിലെ പ്രതിപക്ഷം സംസ്ഥാനത്തിൻ്റെ വാദത്തോടൊപ്പമല്ല, സംസ്ഥാനത്തോടൊപ്പമല്ല, അവരെ ബി ജെ പിയുടെ വാദഗതിയെ അതുമായി സമരസപ്പെട്ട് പോകുന്ന ആ വാദഗതി അംഗീകരിക്കുന്ന നിലപാടിലാണ് നിൽക്കുന്നത്. കേന്ദ്ര സംസ്ഥാന സാമ്പത്തിക ബന്ധങ്ങളുടെ കാര്യത്തിൽ ഭരണഘടനാ വ്യവസ്ഥകളുടെ വ്യാഖ്യാനമെന്ന ഗൗരവമേറിയ ഇടപെടലിലേക്ക് കോടതി കടക്കുകയാണ്. നിശ്ചയമായും ഈ കാലഘട്ടത്തിലെ വലിയ തോതിലുള്ള ഒരു വിജയമായിട്ടാണ് ഈ കോടതി വിധിയെ കാണേണ്ടത്.